സഭയെ എറണാകുളം അങ്കമാലി വിമതർക്ക് ഒറ്റിക്കൊടുത്തതിന്റെ പാപഭാരം മാർ പാംപ്ലാനി പിതാവ് സ്വയം ഏറ്റെടുത്ത് പിരിഞ്ഞു പോകണമെന്നാണ് അതിരൂപതയിലെ വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഒരേ സമയം അസാധു കുർബാനയും ഏകീകൃത കുർബാനയും അർപ്പിക്കാമെന്ന് തീരെ എഴുതി കൊടുത്ത മാർ പാംപ്ലാനിയുടെ മൂല്യ തകർച്ച syromalabar സഭയുടെ തന്നെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടും. തിന്മയുടെ ശക്തികൾക്കെതിരെ കരുണയുടെ മുഖം കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. വൈദികരുടെയും മെത്രാന്മാരുടെയും പിന്നാമ്പുറം കഥകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വിമതർക്കുള്ള കഴിവ് അപാരം തന്നെയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഉടായ്പ കാണിച്ച് മാർ പാംപ്ലാനി പിതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടോ എന്നാണ് വിശ്വാസികളുടെ സംശയം. മാർ കരിയിലിനെ ട്രാപ്പ് ചെയ്തത് എല്ലാവർക്കും അറിയാം. സഭാ മക്കളെ വഞ്ചിച്ചിട്ട് എന്ത് നേടും? മാർ ആലഞ്ചേരിയുടെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടിയ വിമതർക്ക് ഓശാന പാടിയത് വിശ്വാസികളുടെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മേജർ ആർച്ച് ബിഷപ്പ് ആകണമെന്ന മോഹം മുളയിലെ VATHICAN നുള്ളിക്കളഞ്ഞത്. വൈദിക സമിതി പുനരുജ്ജീവിപ്പിച്ചത് വിമതരുമായിട്ടുള്ള കരാറിന്റെ ബാക്കി പത്രമാണ്. ക്രിസ്തുവിന്റെ സഹവാസമില്ലാത്ത സമിതിയുടെ ആദ്യ ആവശ്യം നിലവിലുള്ള കൂരിയ പിരിച്ചുവിടുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അത് സാധിച്ചു കൊടുക്കാൻ അങ്ങ് മുൻകൈ എടുക്കണം. എന്നിട്ട് വേണം അതിരൂപതയിലെ syromalabar ആരാധനക്രമം തള്ളിക്കളയണമെന്ന് വിമതർക്ക് പറയാൻ. പിന്നാലെ അതും സാധിച്ചു കൊടുക്കണം. അങ്ങനെ മെത്രാൻ സമിതിക്ക് വിമതരുടെ തടവറ അവർ രൂപപ്പെടുത്തും. എന്നിട്ട് വേണം സഭാവിരോധികൾക്ക് സ്ഥിരമായി അഴിഞ്ഞാടാൻ. എറണാകുളം അതിരൂപതയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ ചൂണ്ടുവിരലിൽ നിർത്താൻ വിമതന്മാർക്കറിയാം. എങ്കിലും പാംപ്ലാനി പിതാവേ, വിശ്വാസികളെ നിങ്ങൾ പെരുവഴിയിലാക്കിയില്ലേ? ഒന്ന് രാജിവെച്ച് സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കാൻ സാധിക്കുമോ?